Hi friends, Mangalyam promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മയക്കത്തിൽ നിന്നും അർച്ചന ഉണർന്നിരിക്കുകയാണ്. അർച്ചന ഉണർന്ന പാടെ ഒരു ഞെട്ടലോടെ അവിടേക്ക് നോക്കുന്നുണ്ട്. കാരണം എന്തെന്നാൽ അർച്ചനയോട് മുന്നേ ഡോക്ടർ പറഞ്ഞിരുന്നത് അർച്ചനയോ കുഞ്ഞിനെയോ ഇതിലാരെങ്കിലും ഒരാളെ മാത്രമേ അവർക്ക് രക്ഷിക്കാൻ കഴിയൂ എന്നായിരുന്നു. ഉറക്കത്തിൽ നിന്നും ഉണർന്ന അർച്ചന അരികിൽ നോക്കുന്നുണ്ട് തന്റെ കുഞ്ഞുണ്ടോ എന്ന്. എന്നാൽ കുഞ്ഞിനെ കാണുന്നില്ല. അർച്ചന വിചാരിച്ചത് ഡോക്ടർക്ക് കുഞ്ഞിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ സച്ചിയേട്ട എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ഉറക്കെ വിളിക്കുകയാണ് അർച്ചന. സച്ചി അവിടേക്ക് ഓടിയെത്തി. സിസ്റ്റർ അർച്ചന ഇങ്ങനെ പിടിച്ചു വെക്കുന്നുണ്ട്. സച്ചി അവിടേക്ക് ഓടിയെത്തിയതും അർച്ചന കരഞ്ഞുകൊണ്ട് സച്ചിയോട് പറയുന്നു, നമ്മുടെ കുഞ്ഞു പോയി അല്ലേ സച്ചിയേട്ട എന്ന്. എന്നാൽ സച്ചി അർച്ചനയെ സമാധാനിപ്പിച്ചുകൊണ്ട് പറയുന്നു, നമ്മുടെ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ട്. ഇത് കേട്ട് വളരെ സന്തോഷത്തോടെ സച്ചിയെ നോക്കുകയാണ് അർച്ചന. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ അർച്ചനയ്ക്കും സച്ചിക്കും സ്വന്തം രക്തത്തിൽ പിറന്ന ഒരു കുഞ്ഞിനെ കിട്ടിയിരിക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.